ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നന്നായി കഴുകിയെടുത്ത ചിക്കനിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലിപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് വെള്ളം കൂടുതൽ എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാനത് പുഴുങ്ങിയിട്ടാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും, നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തും കിട്ടും. അപ്പം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വേവട്ടെ. ആ ഒരു സമയത്തേക്ക് നമുക്ക് നമ്മുടെ കശുവണ്ടിയും മുന്തിരിങ്ങയും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സവോളയും കൂടെ വറുത്ത് കോരി മാറ്റി വെക്കാം. കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പം നമുക്കത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് സവോള സ്ലൈസ് ചെയ്ത് എടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ നമുക്ക് സാലഡിനുള്ളതും അതുപോലെ തന്നെ ചിക്കൻ കറിക്കുള്ളതും പിന്നെ നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാനുള്ളതിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ സവോള അത്യാവശ്യം ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കോരി മാറ്റാം. എന്നിട്ടിപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് വെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചിക്കനൊക്കെ ഓരോ പീസ് ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഒത്തിരി എണ്ണയും കുടിക്കില്ല, അതുപോലെ തന്നെ നമുക്കിത് പെട്ടെന്ന് വറുത്ത് കോരി എടുക്കാനും പറ്റും. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ അത്യാവശ്യം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ എടുത്ത് എണ്ണ ചൂടാക്കി നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ സബോള പച്ചയായിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പക്ഷേ അത് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ സബോളയൊക്കെ അത്യാവശ്യം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി സ്ലൈസ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന സബോള എന്ന് പറയുന്നത് 2 സബോളയായിരുന്നു കേട്ടോ. ഇനി തക്കാളി സ്ലൈസ് ചെയ്തതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ പുതിനയിലയും ഒരു 2 മുതൽ 3 ടീസ്പൂൺ വരെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പം ഞാനിവിടെ കുറച്ച് നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്. അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ ഒരു സമയം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ചിക്കൻ പുഴുങ്ങിയെടുത്തതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ചിക്കൻ പുഴുങ്ങിയതിൻ്റെ വെള്ളമുണ്ടല്ലോ, ആ ഒരു സ്റ്റോക്ക് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതാകുമ്പോഴത്തേക്ക് ആ ചിക്കൻ്റെ ഫ്ലേവറെല്ലാം നമുക്ക് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഈ ഗ്രേവി ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. കാരണം നമുക്ക് ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിനകത്ത് ആവശ്യത്തിന് ഉപ്പ് കാണും. അപ്പം അതൊന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് റൈസ് ആക്കിയെടുക്കലാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 കുരുമുളകും ഒരു തക്കോലവും 2 കഷ്ണം പട്ടയും 4 ഏലക്കയും അതുപോലെ തന്നെ ഒരു 3 ഗ്രാമ്പുമാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഞാനിതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിവിടെ 1 കപ്പ് ബസ്മതി അരിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു 15 മിനിറ്റോളം അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മുതൽ 12 മിനിറ്റോളം ആകുമ്പോഴത്തേക്കും നമ്മുടെ ചോറിവിടെ റെഡിയാകും. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് റൈസ് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് പാല് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ മസാല നമുക്കതിൻ്റെ മേളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ മസാലയെല്ലാം നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമുക്ക് ഒരു ലെയർ ചോറും കൂടെ വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് നമുക്ക് വീണ്ടും ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു മഞ്ഞ കളറ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയില നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന കിസ്മിസും കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഒനിയനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊരു അടപ്പ് വെച്ച് അടച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം.
ഇത് ആക്ച്വൽ ദമ്മെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഒരു തട്ടിക്കൂട്ടൽ ദം.
അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.